ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ചക്ക പായസമാണ്. ചക്ക വരട്ടി വെച്ചുകൊണ്ടുള്ള പായസം. അപ്പോൾ ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോണതും, ആദ്യമായിട്ടാണ് കുടിക്കാൻ പോണതും. അപ്പോൾ എല്ലാവരും പറഞ്ഞിട്ട് കുറേ കാലമായിട്ട് ആഗ്രഹിച്ചിരിക്കണത് ചക്ക പായസം കുടിക്കണം എന്നുള്ളത്. അപ്പോൾ ഡ്രീമിയുടെ അമ്മക്ക് കൂടിയിട്ട് കാണാൻ വേണ്ടി വന്നിരുന്നു. അപ്പോൾ അമ്മ ചക്ക വരട്ടിയിട്ട് കൊടുന്നതാണ്, അട ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞിട്ട്. അപ്പോഴാണ് അമ്മ പറഞ്ഞത് നമുക്ക് പായസം ഉണ്ടാക്കി നോക്കാം. അപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞ് കൊതിപ്പിച്ചിരിക്കണ ഒരു പായസം കൂടിയായിരുന്നു. അപ്പോൾ അതെന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണമല്ലോ. പിന്നെ നല്ല മഴയല്ലേ, മഴ പെയ്താൽ പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാനുള്ള നല്ല ആഗ്രഹം ഉണ്ടാവും. ആഗ്രഹങ്ങളൊന്നും നാളേക്ക് മാറ്റി വെച്ചിട്ടും കാര്യമില്ല. ആഗ്രഹങ്ങളൊക്കെ അപ്പാപ്പം തീർക്കണം. നാളേക്ക് മാറ്റി വെച്ച് നാളെ നമ്മളില്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യുക? അപ്പോൾ അതുകൊണ്ട് ഞാൻ പറ്റാവുന്ന ആഗ്രഹങ്ങളൊക്കെ അന്നാന്ന് തന്നെ ചെയ്ത് തീർക്കൂട്ടാ. അത് പറ്റണ ആഗ്രഹങ്ങൾ, അല്ലാണ്ട് വലിയ വലിയ ആഗ്രഹങ്ങളല്ല, നമ്മളെ കൊണ്ട് പറ്റാവുന്ന ആഗ്രഹങ്ങൾ. അപ്പോൾ എന്തായാലും ഇന്ന് ഇതുണ്ടാക്കി നോക്കാം. അതിനായിട്ട് ചവ്വരി ഞാൻ വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. 2-3 പ്രാവശ്യം കഴുകിയിട്ട് ഞാൻ കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തേങ്ങാപ്പാലെടുത്തത് കേട്ടോ. തേങ്ങാപ്പാലുണ്ടാക്കാന്ന് പറഞ്ഞപ്പോൾ പിന്നെ പാലിനെക്കാട്ടി നല്ല തേങ്ങാപ്പാലാണല്ലോ. അപ്പം ഞാൻ തേങ്ങാപ്പാലെടുത്ത് ഒരു 1.5 തേങ്ങ, വലിയ 1.5 തേങ്ങയുടെ എടുത്തിട്ടുണ്ടായിരുന്നു. പാലിനെക്കാട്ടി നല്ലത് തേങ്ങാപ്പാൽ എന്നല്ല, എനിക്ക് പാലിനോട് അങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ അത് കാരണം എനിക്ക് തേങ്ങാപ്പാലുണ്ടാക്കിയ പായസങ്ങളാണ് ഇഷ്ടമുള്ളൂ. അപ്പോൾ അത് കാരണം ഞാൻ തേങ്ങാപ്പാൽ തന്നെ എടുത്ത്. അപ്പോൾ അത് ആദ്യത്തെ പാല് പിഴിഞ്ഞ് വെക്കുക, രണ്ടാം പാലെടുക്കണം കേട്ടോ. ഇനി അതിന് കുറച്ച് ശർക്കര പാനി ഉണ്ടാക്കണം. ചക്ക വരട്ടുമ്പോൾ അതിൽ മധുരമൊക്കെ ഇട്ടിട്ട് അത്ര അമ്മ വരട്ടിയേക്കണം. എന്നാലും കുറച്ച് മധുരം വേണ്ടി വരും എന്ന് പറയും. തേങ്ങാപ്പാലൊക്കെ ഒഴിക്കണതല്ലേ, പിന്നെ ചവ്വരിയൊക്കെ ഇട്ടാൽ അതിൽ മധുരത്തിൻ്റെ കുറവുണ്ടാവുമല്ലോ. അപ്പോൾ 4 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനി ഒന്ന് പാനിയാക്കിയിട്ടെടുക്കുക. അപ്പോൾ അത് ഗ്യാസ് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചക്ക വരട്ടിയതെടുക്കാം. പിന്നെ ഈ ചക്കക്ക് മധുരം കൂടും കേട്ടോ. നമുക്ക് വേണ്ടിയിട്ട് കുറേ നേരം ഇരുന്ന് ചക്ക വരട്ടുന്നതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ എനിക്കായിട്ട് അമ്മ അത്രയും കഷ്ടപ്പെട്ടിട്ട് കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ അത് നമ്മളോടുള്ള സ്നേഹം കൂടിയാണല്ലോ. അത് കാരണം ഈ ചക്ക വരട്ടീന് ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ കുറച്ചേ ഞാൻ എടുത്തിട്ടുള്ളൂ, ഞങ്ങൾക്കൊരു 4-5 ഗ്ലാസ് മതിയല്ലോ. അപ്പോൾ അതിനുള്ളത് ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് ഉരുളിയൊന്നും എടുത്തിട്ടില്ല, കുറേ ഉണ്ടെങ്കിലല്ലേ നമുക്ക് വലിയ ഉരുളി വെക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഞാൻ ചെറിയൊരു പാത്രത്തിലേക്ക് തന്നെ എടുത്തത്. അപ്പോൾ അത് എടുത്തിട്ട് പിന്നെ നമ്മൾ കുറച്ച് നേരത്തെ ഉരുക്കി വെച്ച ശർക്കര ഉണ്ടല്ലോ, അത് അരിച്ചെടുക്കണം കേട്ടോ. അതിൽ കച്ചറ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് അരിച്ചിട്ട് ആ ചൂടോടക്കനെ ഇതിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ചക്ക വരട്ടിയതും ആ ശർക്കരപ്പാനി എല്ലാം കൂടിയിട്ടൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ശർക്കര നമ്മൾ ആ ചൂടോടക്കനാണല്ലോ ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ ഇത് വേഗം മെൽറ്റായി വന്നോളൂ കേട്ടോ. നമ്മൾ കയ്യിലുകൊണ്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. നന്നായിട്ട് ഉടച്ചു കൊടുക്കണം, അല്ലെങ്കിൽ നമ്മളത് വേവിക്കണ സമയത്ത് അടി പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുക. കണ്ടോ, അപ്പോൾ അത് യോജിച്ച് വരുന്നുണ്ട്. ശർക്കര പാനി ഇതും കൂടിയിട്ട് നല്ല പേസ്റ്റ് പോലെ ആയിട്ട് വരുന്നുണ്ട്. ഇത് ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണ് എന്താണെന്നുള്ള ആകാംക്ഷ നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഉണ്ടാക്കി കുടിച്ച് നോക്കിയപ്പോൾ അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. ചക്ക പായസം ഇത്രയും ടേസ്റ്റാണെന്നുള്ളത് ഞാൻ ആദ്യമായിട്ട് അറിയാം. ഞാൻ പറഞ്ഞില്ലേ മുന്നേ കുടിച്ചിട്ടൊന്നുമില്ല എന്ന്.
നിങ്ങളെ കയ്യിൽ ചക്ക വരട്ടിയതൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കും, അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ചവ്വരിയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. പകുതി വേവാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ ഈ ചക്ക നമ്മൾ പായസം ഉണ്ടാക്കി വരുന്ന സമയത്ത് ഒന്നും കൂടി വേവുമല്ലോ. ബാക്കി രണ്ടാം പാൽ ഒഴിച്ചു. ഇനി അതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം എനിക്കുള്ള പണി ഞാൻ ഇരന്ന് മേടിച്ച പോലെ. ഇപ്പം ചക്ക പായസം കുടിച്ച് നോക്കിയപ്പോൾ ഉമ്മ പറയണേ ഇനി നമുക്ക് ചക്ക ഇട്ടിട്ട് വരട്ടി വെക്കാം. അപ്പോൾ ചക്ക വരട്ടണമെങ്കിൽ കുറേ പണിയാണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് അമ്മേനെ ഏൽപ്പിക്കാം. അപ്പോൾ അമ്മയ്ക്ക് വേറൊരു പണിയും കൂടി വരുന്നുണ്ട് കേട്ടോ, ചക്ക വരട്ടി തരാനുള്ള പണി. ചക്ക വരട്ടിയിലേക്ക് തേങ്ങാപ്പാലും ശർക്കരപ്പാനിയും ചവ്വരി ഇട്ടല്ലോ. ഇനി അതൊന്ന് ഇളക്കി നന്നായി യോജിപ്പിച്ചതിൻ്റെ ശേഷം നമുക്ക് സ്റ്റൗ ഓണാക്കിയിട്ട് ചൂടാക്കാൻ വെക്കുക. തിളക്കുമ്പോൾ നന്നായി ഇളക്കി കൊടുക്കണം, പെട്ടെന്ന് അടി പിടിക്കും. കൈയെടുക്കാതെ നമ്മളത് ഇളക്കിയിട്ട് തന്നെ നിൽക്കണം, അവിടുന്ന് മാറി പോവരുത്. കണ്ട, ഇപ്പം തന്നെ തിളച്ചിട്ടില്ല, അപ്പം തന്നെ അടി പിടിക്കാനായി തുടങ്ങിയിട്ടുണ്ട്. നമ്മളതിങ്ങനെ കൈയെടുക്കാതെ ഇളക്കിയും കൊണ്ടിരിക്കണം, അതാണുള്ള പണിയുള്ളൂ. ബാക്കിയൊക്കെ ഈസിയാണ്. അപ്പോൾ അതിനൊരാൾ നിന്നിട്ട് ഇളക്കാനുണ്ടെങ്കിൽ നമുക്ക് ചക്കപ്പായസം വേഗം ഉണ്ടാക്കി കുടിക്കാം, വേറൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ അത് തള വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും ഇളക്കി കൊടുക്കണം, ഇളക്കി കൊടുത്തില്ലെങ്കിൽ അത് നന്നായി അടി പിടിക്കും. അടി പിടിച്ച് പിന്നെ ഒന്നിനും പറ്റില്ല. അപ്പോൾ ഞാൻ അവിടുന്ന് മാറാതെ നിന്ന് ഇളക്കി നിൽക്കുകയായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉമ്മാനെ ഏൽപ്പിച്ചിട്ട് നന്നായി മഴ പെയ്യണ സമയത്ത് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നൂലേ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ തോന്നും. മടി പിടിച്ച ദിവസമാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ മേടിക്കുകയുള്ളൂ, അല്ലാത്ത ദിവസമൊക്കെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ തോന്നും. അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം തോന്നിയതാണ് ഇപ്പോൾ ഈ ചക്കപ്പായസം. അപ്പോൾ ഉണ്ടാക്കി നോക്കിയപ്പോൾ അടിപൊളിയായിരുന്നു. വീണ്ടും വീണ്ടും പറയണ്ടില്ല അടിപൊളിയായിരുന്നു എന്ന്. അത്രയും രസമുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ട് കുടിക്കില്ല, അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് അടിപൊളിയാണെന്ന്. അപ്പോൾ നമ്മുടെ ചക്കൊക്കെ ഇവിടെ തിളച്ച് വന്നു തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, നന്നായി തള പൊന്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴും ഇളക്കി കൊടുക്കണം കേട്ടോ, ഇളക്കൽ നിർത്തരുത്. ഇള വിട്ടിട്ട് ഒരു കളിയില്ല അല്ലേ, ഇളക്കി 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 നിൽക്കണം. അപ്പോൾ കണ്ടോ, അപ്പോൾ നന്നായി തിളച്ച് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് കുറുകി വരണം കേട്ടോ. അപ്പോൾ അത് കുറച്ച് നേരം നിൽക്കുക തന്നെ വേണം. ഞാൻ ഒരു 1-1.5 മണിക്കൂർ നിന്നിട്ടുണ്ട് ഈ കുറച്ച് പായസം വെക്കാൻ വേണ്ടിയിട്ട് തന്നെ. വേറെ നമ്മളതിൽ അരിപ്പൊടിയൊന്നും കൂട്ടണില്ലല്ലോ, അപ്പോൾ ഇത് കുറുകി വരിക തന്നെ വേണമല്ലോ. അപ്പോൾ ചിലർ അരിപ്പൊടി കൂട്ടുന്നുണ്ട് ഇത്ര, ഞാൻ കൂട്ടിയില്ല. എനിക്ക് ആ ചക്കട ആ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കൂട്ടാൻ നിന്നില്ല. അപ്പോൾ അങ്ങനെ ഇളക്കിയും കൊണ്ട് നിൽക്കുക. കണ്ട, തിളച്ച് പോവുമൊന്നുമില്ല കേട്ടോ. ചക്ക വരട്ടിയതിൻ്റെ വീഡിയോ വേണമെങ്കിൽ ഡ്രീം ഡിസൈൻസിൻ്റെ ചാനലിലുണ്ട്, അപ്പോൾ നിങ്ങളൊന്ന് പോയിട്ട് നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഇളക്കി കൊടുക്കണം കേട്ടോ, ഇളക്കൽ നിർത്തരുത്, ഇളക്കിയാലത് അടി പിടിക്കും. അപ്പോൾ എനിക്ക് അടി പിടിച്ചിട്ടൊന്നുമില്ല. നിങ്ങൾ വിചാരിക്കും ഇളക്കണം ഇളക്കണം എന്ന് പറയുമ്പോൾ അടി പിടിച്ചിട്ടുണ്ടാവും. അടി പിടിച്ചിട്ടില്ല, ഞാൻ നന്നായി ഇളക്കി കൊടുക്കുന്നതായിരുന്നു. അപ്പോൾ ശവീരിയൊക്കെ കയ്യിൽ കിടന്ന് വെന്തോളും. ഇപ്പം കണ്ടില്ലേ കുറുകി വരുന്നുണ്ട്. അപ്പോൾ അത് നന്നായി കുറുകി വരട്ടെ. ഇനി നമുക്ക് ആദ്യത്തെ പാലും കൂടി ഒഴിക്കാനുള്ളതല്ലേ. അപ്പോൾ പിന്നെ ഒന്നും കൂടി ലൂസാവും. ഇത് ഇരുന്ന് കട്ടിയാവണമെന്നില്ല കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതിൻ്റെ ശേഷം വിചാരിച്ച് ഇരുന്ന് ഒന്നും കൂടി കുറുകി വരുന്നു, പക്ഷെ കുറുക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ തന്നെ അതിനനുസരിച്ചിട്ട് കുറുക്കിയെടുത്താൽ മതി.
ഇപ്പം കൈമിൽക്ക് നന്നായി പൊട്ടി തെറിക്കുന്നുണ്ട്. ഇങ്ങനെ തെറിക്കുകയാണ് കൈമിൽക്ക്. അപ്പോൾ അതും കൂടി നോക്കണം കേട്ടോ. കണ്ടോ, എൻ്റെ കൈമിൽക്കൊക്കെ കുറേ തെറിച്ചാലും കുഴപ്പമില്ല, നല്ല പായസം കുടിക്കാനായല്ലോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കാണുക കേട്ടോ. പകുതി വെച്ച് സ്കിപ്പ് ചെയ്തിട്ടൊന്നും പോവില്ലേ, ഫുള്ളായിട്ട് തന്നെ വീഡിയോ കാണുക. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ അത് കമൻറ്റിൽ പറയുക. കുറേ പായസമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഉരുളിയിൽ വെച്ചിട്ട് തീയൊക്കെ കത്തിച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ഇങ്ങനെ കുറുക്കിയെടുക്കുക. അപ്പോൾ കുറച്ചല്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ അതിപ്പോൾ നന്നായി കുറുകി വരുന്നുണ്ട്, നന്നായി പൊട്ടി തെറിക്കണമുണ്ട്. കണ്ടില്ലേ, ആ ബബിളൊക്കെ നന്നായി പൊന്തുമ്പോൾ ഇങ്ങനെ കൈമേൽക്ക് പൊട്ടി തെറിക്കുന്നുണ്ട്. അതാ ഞാൻ കുറച്ച് നേരം ഇളക്കാതെ നിന്നത്, പിന്നെ ഇളക്കി അടി പിടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നന്നായി കുറുകി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഏലക്ക, പിന്നെ നല്ല ജീരകം, ചുക്ക്, അത് കുറച്ച് പഞ്ചസാര ഇട്ടിട്ടാട്ടോ പൊടിച്ചെടുത്ത്. അപ്പോൾ വേഗം പൊടിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിട്ടു. അതിട്ടിട്ടൊന്ന് ഇളക്കിയതിൻ്റെ ശേഷം പിന്നെ ആദ്യത്തെ പാലുണ്ടല്ലോ, ഫസ്റ്റ് പാലുണ്ടല്ലോ, അത് ഒഴിച്ച് കൊടുത്തു. ഫസ്റ്റ് പാല് ഞാൻ ഒഴിച്ച് കൊടുത്തത് സ്റ്റൗവൊക്കെ ഓഫ് ചെയ്തതിൻ്റെ ശേഷമാണ് കേട്ടോ. അല്ലെങ്കിൽ പിരിഞ്ഞു പോയാലോ എന്ന് വിചാരിച്ചിട്ടേ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് അതൊന്ന് ചൂടൊന്ന് ആറിയതിൻ്റെ ശേഷം, നന്നായി ആറിയിട്ടില്ല, ചെറുതായിട്ടൊന്ന് ആറിയതിൻ്റെ ശേഷമാണ് ഫസ്റ്റത്തെ പാൽ ഒഴിച്ച് കൊടുത്തത്. പിന്നെ അതിലിടയ്ക്ക് ഞാൻ ഉപ്പിട്ട് കൊടുക്കാൻ മറന്നു. ചെറിയൊരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുമല്ലോ, എല്ലാം കൂടി ഒന്ന് ബാലൻസ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തു. ഇനി തേങ്ങാക്കൊത്ത് പിന്നെ അണ്ടിപ്പരിപ്പ് മാത്രമേ ഇടണുള്ളൂ, മുന്തിരി ഇടണില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നെയ്യ് ചൂടാക്കാൻ വെച്ചു. ഇനി അതിലേക്ക് തേങ്ങാക്കൊത്തിട്ടു. തേങ്ങാക്കൊത്തിട്ടിട്ട് തേങ്ങാക്കൊത്ത് വറുക്കാനൊക്കെ നിങ്ങൾക്കറിയാലോ. അപ്പോൾ തേങ്ങാക്കൊത്തിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുക, കരിഞ്ഞു പോകരുത് കേട്ടോ. അന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ തന്നെ എൻ്റെ കരിഞ്ഞു കൂടി രണ്ടാമത് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ നമ്മൾ പെട്ടെന്ന് എന്തിനോ എങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറിപ്പോയി അത് അങ്ങോട്ട് കരിഞ്ഞു പോകും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ അതാ തേങ്ങാക്കൊത്തൊക്കെ ആയി വരുന്നുണ്ട്. ഇനി അതിലേക്ക് അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കാം. ഞാനൊരു 10 അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എല്ലാം ഇട്ട് കൊടുത്തു, മുന്തിരി എടുത്തിട്ടില്ല. അപ്പോൾ ഇനി അത് നമുക്ക് കോരിയെടുക്കാം, ഒരു പാത്രത്തിൽ കോരിയെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ലാസ്റ്റ് ഒന്ന് പായസം ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്, ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഞാൻ അണ്ടിപ്പരിപ്പും പിന്നെ തേങ്ങാക്കൊത്തും കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് ആ പായസത്തിൽ ഒഴിച്ച് കൊടുക്കാം. കണ്ടോ, നമ്മൾ കുറേ തേങ്ങാപ്പാലെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള എടുത്താൽ മതി. കുറുകി വരാൻ കുറേ താമസമുണ്ട്, അപ്പോൾ അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി. അപ്പോൾ അതപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചക്ക പായസമൊക്കെ റെഡിയായി. ഇനി ഇതിൽ നിന്നൊരു ഗ്ലാസ് ചൂട് കൊടുക്കാൻ എടുത്തിട്ട് ഇങ്ങനെ മഴയും നോക്കിയിട്ട് ഇരുന്ന് കുടിക്കുക. ആ അടിപൊളിയാണല്ലേ. അപ്പോൾ നമ്മുടെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. നല്ല മധുരമുള്ള പായസമാണല്ലോ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.